Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കോഴിക്കോട്ട് നിന്ന് കുറേ സ്കൂളിലെ സാറന്മാരല്ലേ, സാറന്മാർ, ഡോക്ടറുണ്ട്, എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്.
ഡോക്ടർമാരും ഡോക്ടറുണ്ട്.
അപ്പോൾ പേര് ഡോക്ടറിൻ്റെ പേരെന്നാ?
എൻ്റെ സന്ദീഷ്, ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്.
സന്തീഷ്. ആ ഓക്കെ. നിതിൻ.
ഹരികൃഷ്ണൻ, ബിജിത്ത്.
ആ ദീപു, വിജിത്ത്, ഇവരെല്ലാം കൂടെ വന്നു രാവിലെ. അപ്പോൾ മിറാക്കിൾ ഫാമിലേക്ക് ഇന്ന് മാർച്ച് മാസമാണ്. എല്ലായിടത്തും ലോകത്തിലൊന്നും ആപ്പിളില്ല. പക്ഷേ ഇപ്പോൾ ആപ്പിള് ദേ കമ്പൊടിഞ്ഞു. ദേ ഇവർ വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, കമ്പൊടിഞ്ഞു, രണ്ടെണ്ണം വെയിറ്റ് കൂടി താഴെ വീണു. എങ്കിലും പഴുക്കുന്നതിന് മുമ്പാണെങ്കിലും ഞാൻ ഇവരെയും കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കുക. അത് ഒന്ന് കഴുകിയിട്ടുണ്ട്. ഓരോരുത്തർ പിടിച്ച് പഴുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ചതഞ്ഞ വശം ഞാൻ തിന്നാം, നല്ലത് നിങ്ങൾക്ക് തരാം, വേറെ ഉണ്ട് തരാം, പഴുത്തില്ല എന്നാലും ഇരിക്കട്ടെ. ഇനി എത്ര പേർ കൂടെ ഉണ്ട്? ഞങ്ങൾ ഈ ആപ്പിള് തിന്നിട്ട്, ആപ്പിള് താഴെ വീണ കേട്ടാ, പഴുക്കുന്നതിന് മുമ്പ് താഴെ വീണു. ഒരു പുളിയും മധുരവും എല്ലാം കൂടെ കുടിച്ചാണ്
ഒരു പുളി പുളി മധുരം. ഉം, ഉം.
ഉം, അതെ.
അല്ലേ? ടേസ്റ്റ് ഇല്ലേ?
ഓ,
എങ്ങനെയുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
അപ്പം നോക്കട്ടെ, ഇത് നോക്കട്ടെ. ഇവരെല്ലാം ഇവിടെ വന്നു. അപ്പം മിറാക്കിൾ ഫാമിൽ ആപ്പിൾ ഇത് കണ്ടോ, കായ്ച്ചു കിടക്കുന്ന ചെറുത് ഫ്ലവറിങ് ഉണ്ട്.
അതെ,
പിന്നെ വേറൊരു വെറൈറ്റി ഞാൻ പറയാൻ മറന്നുപോയി. ലോകത്തിൽ നിങ്ങൾ എവിടെ പോയാലും കാണാൻ അപൂർവമായ ഒരു ഏത് ഇതിപ്പോൾ ഒരു രണ്ട് വർഷം രണ്ടര വർഷം
ഇത് എത്ര പ്ര- എത്ര പ്രായമുള്ളതാ?
ഇപ്പൊ നമ്മൾ കഴിച്ച ആപ്പിളോ രണ്ടര വർഷം.
ഒരു രണ്ടര വർഷമായ ആ ആപ്പിൾ ഉണ്ടായിട്ടൊരു അറുപത് ദിവസം
എല്ലാം ഇതെല്ലാം ഒരുമിച്ച് പ്ലാന്റ് ചെയ്താ ഈ ഓരോ ആ, ആ,
എല്ലാം ഇങ്ങനെ ഓരോ സമയത്ത് വരുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് റെഡ് ലവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ, അത് കാണിക്കാം.
ആ.
അപ്പോൾ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയൂ.
ആ നേരത്തെ പറഞ്ഞിരുന്നു.
ഡോക്ടർ ഇവിടെ വന്നിട്ട് മൊത്തം കണ്ടില്ല, ഇനി കാണാം, കിടക്കുന്നു മിറാക്കിൾ ഫാമിൻ്റെ സ്റ്റാർട്ടിങ്.
അല്ല, ഇത് നല്ല രസമുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റി ഫ്രൂട്ടാണ്,
ആ
ഇത്
നല്ല ആപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആപ്പിൾ കഴിച്ചു, ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കുന്ന കണ്ടു.
കഴിച്ചു, കണ്ടു.
ആ
പിന്നെ നമ്മളെ ഈ ഇത് പോലെ ഈ നമ്മളെ ഈ പോട്ടിന് പോട്ട്
പോട്ടിൻ്റെ വിശദീകരണം
പോട്ട്, ആ ഈ പോട്ടാണ് ഭയങ്കരമായിട്ട് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നത് നമ്മള്
പോട്ടിന്റെ പോട്ട്
ഇത് പേര് കേട്ടതുപോലെ തന്നെ ശരിക്കും മിറാക്കിൾ തന്നെയാണത്.
തീർച്ചയായിട്ടും.
ആ പറഞ്ഞോ ചേട്ടൻ പറഞ്ഞു.
ആ, കാരണം ഇപ്പോൾ കേരളത്തിൽ പല ഭാഗത്ത് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും തികച്ചും വ്യത്യസ്തമായൊരു കണ്ണിന് ആനന്ദം പകരുന്ന ഒരു കാഴ്ച തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ഇനിയും പലതും കാണാനുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അതിലേക്ക് പോകാം.
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത അല്ലേ. അപ്പോൾ ഇവർ സുഹൃത്തുക്കളെല്ലാം കൂടെ വന്നാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ വന്നപ്പോൾ ഏതായാലും ആപ്പിളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടു. അടുത്ത കൂടെ ഫുള്ള് കണ്ടിട്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ
ഏ അതെ.
ശരിക്കും
മറ്റുള്ളവർ പറ.
അല്ല, തീർച്ചയായിട്ടും ഇതൊരു ആ, പല പല, അതായത് ചെറിയ ചെറിയ ചട്ടികളിൽ ഇത്രയും നല്ല വെറൈറ്റി ആയിട്ടുള്ള ആപ്പിള് പല പല ഫലങ്ങളും കാണാൻ പറ്റും നമ്മൾ വിചാരിച്ചില്ല. കാരണം പല വീടുകളിലും ഇപ്പൊ ചെറിയ സ്പേസേ ഉള്ളല്ലോ, അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റി കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഞാനൊന്ന് ട്രൈ ഔട്ട് ചെയ്യും.
ഓക്കെ, ഡോക്ടർ അവിടെ നോക്കി ഒരു കൊലയായിട്ട് കണ്ടോ ആപ്പിൾ കഴിച്ചു കിടക്കുന്നത്.
ആ
ഈ കൊലകൾ ഞാൻ കെട്ടിയിടാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പതുക്കെ വഴങ്ങി വരട്ടെ എന്നാണ്.
അതെ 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 അതെ.
അതാ ചിലത് ഒടിയുന്നു,
ആ ഹാ
ഉം ഉം
അപ്പം വെയിറ്റ് കൂടുമ്പോൾ.
ഹാ ആ
അതിന്
ഉം ഉം ഉം
ആ
താങ്ങുന്നില്ല അത് അല്ലേ?
ഉം ഉം.
ഇതിന് ശരിക്കും എത്ര ദിവസത്തെ വളർച്ചയും കൂടി ഉണ്ടായിരുന്നു ആ ആപ്പിളിന്?
അപ്പോൾ അത് കണ്ടോ തൊണ്ണൂറ് തൊണ്ണൂറ് കൃത്യം തൊണ്ണൂറ് ദിവസം കൊണ്ട് പൊഴിഞ്ഞു വരും.
ആ, അപ്പൊ ഇന്നിപ്പോ നമ്മൾ കഴിച്ചത് എത്ര ദിവസമായി കാണും?
ഒരു അറുപത് ദിവസം, അറുപത്തഞ്ച് ദിവസം ഉള്ളൂ.
അത്ര ഏകദേശം ആ അത്രയായിട്ടേ ഉള്ളൂ.
ഈ പറിച്ചു വെച്ച ആപ്പിൾ എത്ര ദിവസം കേടുകൂടാതിരിക്കും? ഇത്
നമുക്ക് അവരിരുത്തുന്ന ഒരു സംവിധാനങ്ങളുണ്ട്, അത് മാസങ്ങളിരിക്കുമെന്നാണ് പറയുന്നത്,
ആ മാസങ്ങളിരിക്കും.
ആ
ആ
ഇരിക്കുമെന്ന് പറയും.
അത്
അതെ അതെ അതാ
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പറിച്ചു വെക്കില്ല. നിങ്ങൾക്ക് ഞാനൊരു ആപ്പിൾ പറിച്ച് ഇവിടെ ഉണ്ടെങ്കിൽ അത് വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാതെ നമ്മൾ ആർക്കും കൊടുക്കാറില്ല, നമ്മൾ തിന്നാറുമില്ല.
ഉം, ഉം,
കാരണം നിങ്ങളാണ് ഈ അഭിപ്രായം പറയുന്നതും മിറാക്കിൾ ഫാമിൻ്റെ ഒരു വിജയത്തിൻ്റെ കാര്യം ഇവിടെ വന്ന് കണ്ടവരാണ്
ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തുന്നത്.
അവരും. ആ എല്ലാവരും
അതെ അതെ.
അങ്ങനെ വീഡിയോസ്
<laughs>
റിവ്യൂവർ വന്നു കേട്ടോ.
കണ്ടിട്ടാണ് നമ്മളും വന്നത്.
ഇപ്പം മാത്രമല്ല, ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് ആപ്പിൾ കായ്ച്ചിരിക്കുന്ന ഞങ്ങൾ റിവ്യൂ എടുക്കാൻ വെള്ളിയാഴ്ച പോകുന്നു. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ബാംഗ്ലൂർ തൊട്ട് ഇല്ല, അവർ ചുമ്മാ വെച്ചിട്ട് ആ ചേട്ടൻ അവിടെ ഇല്ല.
തിരുവനന്തപുരത്ത് അങ്ങനെ ഫാം പോലെ തുടങ്ങിയത് അവര് അവര് ആണ് ആ
ആ പുള്ളി വന്ന് നോക്കിയപ്പോൾ ആപ്പിൾ കായ്ച്ചു കിടക്കണം.
ആ ആ ആ
അപ്പം പുള്ളി വേറൊരു വീട്ടിലാണ്, കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്താണ് കായ്ച്ചിരിക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ പുള്ളി വരും, പുള്ളി വരുന്ന ദിവസം അവിടെ ചെന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അവർ വന്ന് ഒരു ദിവസം നിന്ന് പിറ്റേ ദിവസം തിരിച്ചു പോകും.
ഉം, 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 ഉം,
അപ്പോൾ ആ വെള്ളിയാഴ്ച ചെല്ലാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആപ്പിൾ കായ്ച്ചു.
ഉം, ഉം,
ഞങ്ങൾ ഇവിടുന്ന് വേണ്ട അതിനുള്ള നിർദ്ദേശങ്ങളും മരുന്നുകളും കൊടുത്തു.
ഉം,
അപ്പം ബാക്കിയുള്ള ചെടികൾ ഫ്ലവർ ചെയ്യുന്നു, അത് കായലേക്ക് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്രേ ഉള്ളൂ, വലിയ റിസ്ക് അല്ല.
ഇതിന് തണുപ്പ് വലിയൊരു ആവശ്യമാണോ അല്ല ചൂട്?
കേരളത്തിൽ എന്ത് കാര്യം അല്ല, ലോ ചില്ലവർ ആപ്പിളുകളാണ്.
അല്ല,
ചില്ലവർ വേണ്ടാത്ത എല്ലാ ഫലങ്ങളും കായ്ക്കും.
ആണല്ലേ?
ഇനി ഒരു മൂന്ന് വർഷം കൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, ഒരു വർഷമെന്നല്ല, ചിലർക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നു, അത് ലക്ക്. പിന്നെ മൂന്ന് വർഷം കൊണ്ട് നമ്മുടെ കാലാവസ്ഥയിലും നിങ്ങളുടെ ആ പരിസരവും എല്ലാം നിങ്ങളുടെ പരിചരണവും കൊണ്ട് ചെടി മെച്ചപ്പെട്ടാൽ ധാരാളമായിട്ട്.
ഇതിപ്പോ നമ്മൾ മഴക്കാലത്ത് ഇങ്ങനെ ഇത് പോളി ഹൗസ് വെക്കാൻ വെക്കണോ?
എന്നല്ല, പോളിഹൗസ് ഉണ്ടെങ്കിൽ ഫുൾ ടൈം കായ പൊഴിഞ്ഞു പോകാതെ കിട്ടും, പൂക്കൾ വെള്ളം തല്ലിപ്പോകാതിരിക്കും, അത്രേ ഉള്ളൂ.
പൊഴിഞ്ഞു പോകാൻ. ആ. ഉം, ഉം,
പക്ഷെ പോളിഹൗസിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടും. ഒരു ചെറിയ പോളിഹൗസിന് ഒരു ഷീറ്റ് ചതുരം മതിയെന്ന്, ഒരു മീറ്റർ സ്ക്വയറോ രണ്ട് മീറ്റർ സ്ക്വയറോ അത്രയൊക്കെ മതി.
ഉം, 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 ഉം,
അതുപോലും ചേച്ചി പരിചരണം കൊടുത്താൽ അതൊക്കെ നമ്മുടെ ഇൻട്രസ്റ്റാണ്.
ഉം,
നമ്മുടെ ഈ ഇലകൾ തിന്നുന്ന ഈച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ ആപ്പിളിന് എന്താ കൊടുക്കുക, എന്ത് മരുന്ന്?
മരുന്ന് കൊടുക്കണം, മരുന്ന് കൊടുക്കണം. ആപ്പിളിന് നമ്മളിവിടെ കൊടുക്കുന്ന ഓരോ മരുന്നുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ട്രയാങ്കിൾ മരുന്നുകളുണ്ട്. അപ്പോൾ അതാകുമ്പം ആപ്പിളിന് കൊടുക്കാം. പിന്നെ നമ്മൾ ആപ്പിളിൻ്റെ പഴം എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കൊടുക്കാതിരിക്കുക. പിന്നെ നീം ഓയിൽ ചേർത്തുള്ള മരുന്നുകളൊക്കെ കൊടുക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ഇല ഇല ചുരുട്ടുക പറയുന്നത് ചോദിച്ചു.
സാധാരണ ചെയ്യുന്ന
ഉം, അതെ.
സാധാരണ ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ആപ്പിളിനും ചെയ്യുന്നത്.
അതെ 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 കടുമ്പിട്ട് വിഷങ്ങളൊന്നും അടിക്കരുതെന്നുള്ളൂ, അത് ശ്രദ്ധിക്കുക എന്നുള്ളൂ.
ഉം, ഉം,
അത് സിമ്പിളാണ്. ഇതിപ്പോൾ ഇതേ ഒറ്റ ഇത് ഒരു വർഷമായ ചെടി ഇതേ കാ പിടിച്ച് നിൽക്കുന്നു കണ്ടോ,
ആ
ഉം, ഉം, ഉം,
ഞാനിപ്പോഴാണ് ഇതിലോട്ട്
കാണുന്നല്ലേ?
ഉം, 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 ഉം.
ആ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ വർഷത്തെ ചൂട് അതികഠിനമായി, എന്നിട്ട് പോലും ഇത്രയും ഈ സമയത്ത് ചൂടത്താണെന്ന് നോക്കണേ.
അതെ അതെ.
നിങ്ങൾ വന്നു ഇത്രയും നിങ്ങളുടെ നാട്ടിൽ എത്ര മുപ്പത്തേഴിലും കാണുമല്ലേ ചൂട്,
ഉം. ഞങ്ങൾ മുപ്പത്തെട്ടൊക്കെ.
അല്ല, മുപ്പത്തിനാല്
ആ മുപ്പത്തിനാലൊക്കെ ഉണ്ട്. ഈ സമയത്താണ്, ഈ മാർച്ച് മാസത്തിലാണ് ഈ ആപ്പിൾ ഫ്ലവർ ചെയ്യുന്നതും കാ പിടിക്കുന്നതും ഇതേ കുഞ്ഞുകാ നിൽക്കുന്നതും എല്ലാം.
ആപ്പിൾ.
ഇത് നിങ്ങളെ കാണിച്ചു തരുന്നു, നിങ്ങൾ പറയുന്നു. അപ്പോൾ ബാക്കിയും കൂടെ കാണാം. ഓക്കെ.
ഹലോ, നമസ്കാരം. നമ്മൾ ഇപ്പോൾ കട്ടപ്പനയിലാണുള്ളത്, മിറാക്കിൾ ഫാം ഹൗസിൽ. ഇവിടെ എത്തിയിരിക്കുന്ന നമ്മൾ യൂട്യൂബിൽ കണ്ട കുറേ റിവ്യൂസ് വെച്ച് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ യൂട്യൂബിൽ കണ്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഗംഭീരമായിട്ട് നമുക്ക് റിയലായി ഇതുവരെ നമ്മളങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാത്ത തരത്തിൽ ഏത് സീസണിലും ആ നിറയെ ആപ്പിളുകളൊക്കെ പൂത്ത് നിൽക്കുന്നത് ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടവരും കേട്ടവരും.
അതുപോലെ തന്നെ നമ്മൾ കുറേ പർച്ചേസൊക്കെ നടത്തി. ഇവിടെ ഒരുവിധം എല്ലാ തരം ഫ്രൂട്ട്സിൻ്റെയും തൈകൾ ആ അവൈലബിൾ ആണ്.
ഞങ്ങൾ മിറാക്കിൾ ഗാർഡൻ തുടങ്ങാനുള്ള പരിപാടി.
അപ്പോൾ എല്ലാവരും ഓരോരുടെ ടേസ്റ്റ് അനുസരിച്ച് കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് എങ്ങനെ പരിചരിക്കണം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് വളങ്ങളും അതുപോലെ തന്നെ അത് പോട്ട് ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ അവർ തന്നെ പറഞ്ഞു തരും. അതിന് എയറേഷൻ നടക്കുന്ന തരത്തിലുള്ള പോട്ടിംഗ് രീതികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഈ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏതായാലും ഇത്രയും ദൂരം നമ്മൾ ഓടി വന്നത് നഷ്ടമായിട്ടില്ല.
യെസ്,
ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പം ട്രൈ ചെയ്യാവുന്നതാണ്.
കഴിയുമെങ്കിൽ എല്ലാവരും ഒന്ന് അല്ലേ ഒന്ന് സന്ദർശിക്കുക.
തീർച്ചയായിട്ടും നമ്മൾ അത് സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
അതെ,
വന്നു കഴിഞ്ഞാൽ കൃഷിയായിട്ട് താല്പര്യമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമല്ല. നല്ല ഇൻഫർമേഷനാണ്, നല്ല തൈകൾ ലഭിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ കാണാനും പറ്റുന്നതാണ്.
എയർപോർട്ട് എന്ന പുതിയൊരു സാങ്കേതിക ആ, വിദ്യയെക്കുറിച്ചുള്ളൊരു നല്ലൊരു ഇൻഫർമേഷനും അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു നല്ലൊരു ക്ലാസ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
പുതിയൊരാശയം. അതെ
വളരെ ഇൻഫോർമേറ്റീവാണ്. Thank you
എപ്പോ നോക്കിയാലും ഈ പറഞ്ഞ പൂക്കൾ നിൽക്കുന്നു, കായ്കൾ നിൽക്കുന്നു. ഒരു വർഷം മൊത്തം മുന്നൂറ്റഞ്ച് ദിവസവും
അതെ,
നിൽക്കുന്ന.
ഇത്രയും ഒരു വെറൈറ്റി ആയിട്ട് കാണുന്നത് ഇവിടെ മാത്രമാണ് തോന്നുന്നു കേട്ടോ.
മുന്നൂറ്റി അറുപത് ദിവസവും ആപ്പിൾ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ആപ്പിൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അടിപൊളിയാണ്.
അത് ഏറ്റവും വ്യത്യാസമുള്ളൊരു കാര്യം, തികച്ചും വ്യത്യസ്തമായ രീതിയിൽ വളരെ സന്തോഷത്തോടെ ഒരു ബിസിനസ് എന്ന അല്ലാതെ കാര്യങ്ങൾ എല്ലാവരും പഠിക്കണം, മനസ്സിലാക്കണം എന്ന രീതിയിലാണ് അവരുടെ സമീപനം. അപ്പോൾ അത് ഏറ്റവും ഹൃദ്യമായ ഒരു കാര്യമാണ്. വളരെ സന്തോഷം.
Okay, thank you.
thank you.
Okay, thank you.